നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്ന് നമ്മൾ നോക്കണ റീഡിങ്, നിങ്ങളുടെ വ്യക്തി, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തി ഇപ്പോഴും തനിച്ചാണോ അതോ മറ്റൊരു ബന്ധം അവർക്കുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുക. നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് റെസനേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യണത്. കൂടാതെ ഫ്രീ റീഡിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരാൾക്കൊരു ചോദ്യം, ഒരു ദിവസം ഒരു ചോദ്യമല്ല, ഒരാൾക്ക് ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് നിങ്ങളത് ചോദ്യം ചെയ്ത് അടുത്ത ചോദ്യം ചോദിച്ചിട്ട് വരരുത്. അപ്പം ഞാനിതിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ഓൾറെഡി ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്കുള്ളതാണ്. സ്ക്രീൻഷോട്ട് മാത്രം വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ചു തരിക. ബാക്കി നിങ്ങൾക്ക് ചോദ്യം ഉള്ളതും മറ്റുള്ള പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ പേഴ്സണലായിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചോദിക്കാം എന്നോട്. ചോദ്യങ്ങൾ മൂന്ന് തൊട്ട് നാല് വരെയാണ്. നിങ്ങൾക്കതിനുള്ള ആൻസർ ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു ബന്ധമുണ്ടോ, അല്ല എങ്കിൽ അവരിപ്പോഴും തനിച്ചാണോ? അപ്പോൾ ആദ്യം കാണിക്കുന്നത് കണ്ടീഷൻ കണ്ടീഷനിങ്. ആദ്യ കാർഡ് കാണിക്കുന്നത് കണ്ടീഷനിങ്, എക്സിസ്റ്റൻസ്, പിന്നുള്ളത് ഒരു സിയോഫോർണിയ, അതൊരു രോഗമാണ് കേട്ടോ. പിന്നെയുള്ളത് ഔട്ട്സൈഡർ. ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത്. പിന്നെ Temperance, Ten of Wands, Knight of Cups, Nine of Cups, ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത്. അപ്പൊ കാർഡ് സൂചിപ്പിക്കണ എന്താണെങ്കിൽ, ഇത് ഒരു വ്യവസ്ഥ, നിങ്ങൾ തമ്മിൽ പിരിയാനുണ്ടായപ്പോ ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഞാൻ ഇനി എനിക്ക് മറ്റൊരു ബന്ധം ഇല്ല, ഞാനിങ്ങനെ എന്നെ എൻ്റെ ജീവിതകാലം മുഴുവൻ കഴിയും എന്നുള്ള ഒരു വ്യവസ്ഥ അവർ വെച്ചിട്ടുണ്ടായിരിക്കാം. കാരണം അവര് ഒരു മനോനില തെറ്റിപ്പോയി. ഈ അതായത് ഒരു കാർഡ് പറയണത് അതില് മാനസിക നില തകർന്നു പോവുക. നിങ്ങളെന്ന വ്യക്തി അവര് തനിച്ച് തന്നെയാണ് എന്നുള്ളത് തന്നെ കാണ കാർഡ് സൂചിപ്പിക്കുന്നു. അതില് ഒരു ഒരു സംയമനം പാലിക്കാൻ പറ്റാതെ മനസ്സിൻ്റെ, അതായത് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും രണ്ട് ലോകമാണ് ടെമ്പറൻസ് കാണിക്കുന്നത്. അപ്പോൾ മറ്റൊന്ന് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ, പകുതി മനുഷ്യനും പകുതി രണ്ട് ചിറകുണ്ട്. അപ്പോൾ അത് ധനുരാശിനെയാണ് സൂചിപ്പിക്കുന്നത്. അതത് പറക്കാനുള്ള ഒരു സാഹചര്യം. പക്ഷെ അവിടെ നിശ്ചലമായി നിൽക്കുകയാണ്. നിൽക്കാൻ അവർക്ക് പറക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതായത് മറ്റൊന്നിലേക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അതാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്നിലേക്ക് പോകണം എന്ന് ആഗ്രഹം ഉണ്ടായാലും അവരവിടെ ഇരിക്കുന്നത് തളർന്നിട്ടാണ് ഇരിക്കുന്നത്. ടെൻ ഓഫ് വാൺസ് ആണ് കാണിക്കുന്നത്, തകർന്നിരിക്കുകയാണ് അവിടെ. അപ്പൊ നിങ്ങളെ തനിച്ചാക്കിയ ആ വ്യക്തി സന്തോഷത്തിലല്ല എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. പിന്നെ നയൻ ഓഫ് വാൺസ് ഉണ്ട്, പിന്നുള്ളത് നൈറ്റ് ഓഫ് കപ്സ് ഉണ്ട്. അവരൊരു പക്ഷേ ഒരു അഡിക്ഷൻ, ഒരു മദ്യപാനിയോ ഒക്കെ ആയി മാറിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വല്ല മറ്റെന്തിനേലും അഡിക്റ്റായിട്ട് അവർ സ്വയം മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരിക്കാം കാർഡ് സൂചിപ്പിക്കുമ്പോൾ. അപ്പോൾ ഒരു അസ്തിത്വം, അവരസ്തിത്വം പോലും നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ കാർഡ് കാണിക്കുന്നത് അതാണ്, അസ്തിത്വം പോലും, എക്സിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ അവരസ്തിത്വം പോലും നഷ്ടപ്പെട്ടിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മാനസികമായിട്ട് അവരുടെ മനസ്സ് അടഞ്ഞു കിടക്കണം. അവർക്ക് സന്തോഷിക്കാൻ പറ്റണില്ല, ചിരിക്കാൻ പറ്റണില്ല, കളിക്കാൻ പറ്റണില്ല, നല്ല ഫുഡ് കഴിക്കാൻ പറ്റണില്ല, കൂട്ടുകാരോടൊത്ത് കറങ്ങാനോ പോകാനോ പറ്റണില്ല. ഇത് ഒരു ശതമാനം ആൾക്കാർ മുതൽ പത്ത് ശതമാനം ആൾക്കാർ വരെയാണ് ഇത്രയും ഡീപ്പ് റിലേഷനിലേക്ക് പോണ ആൾക്കാരുള്ളൂ. അപ്പൊ അവരുടെ അവസ്ഥയാണ് പറയണത്. എല്ലാവർക്കും ഇത് റെസൊണേറ്റ് ആവണമെന്നില്ല. ചീറ്റിങ് ചെയ്ത് പോണ ആൾക്കാരുടെ കാര്യമല്ല ഞാൻ ഈ റീഡിങ് എടുക്കണത്. നിങ്ങളെന്നെ തനിച്ചാക്കി പോയ ആ വ്യക്തി, അതായത് നിങ്ങളെ എന്തോ ഒരു തർക്കം കൊണ്ട് നിങ്ങളെ വേണ്ട എന്ന് വെച്ചു. പക്ഷെ ആ വേണ്ട എന്ന് വെച്ച വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയാണ് ഞാൻ ഈ കാർഡിൽ സൂചിപ്പിക്കുന്നത്. കാരണം അവര് ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളോടൊരു വ്യവസ്ഥ വെച്ചത് നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്നാ. ഒരു പക്ഷെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ നല്ല ജീവിതമൊക്കെ ജീവിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടാവും. പക്ഷെ ആ ഒരു വ്യക്തി അവിടെ അവർക്ക് എന്ത് ചെയ്യണം, കാരണം മറക്കാൻ പറ്റില്ല, മരിക്കാനും പറ്റില്ല. അപ്പൊ അവർക്ക് എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് ലൈഫിലേക്ക് പോവേണ്ടത് എന്നറിയാതെ അവിടെ തകർന്നിരിക്കുകയാണ്. പൊരുതാൻ അവർക്കിനി വയ്യ. ടെൻ ഓഫ് വാൺസ് കാണിക്കുമ്പോൾ പൊരുതി കഴിഞ്ഞ് ഒരു വടി മാത്രമേ കയ്യിലുള്ളൂ, ബാക്കി ഒൻപതെണ്ണം നിലത്താണ് കിടക്കുന്നത്. അപ്പൊ അവര് ഇനി എന്ത് ചെയ്യണം, ആ വടി പിടിച്ചിട്ട് അവർ ആലോചിച്ചിരിക്കുകയാണ് ഇനി എന്ത് ചെയ്യണം, മുന്നോട്ട് കുതിക്കണോ, സ്റ്റക്കായി നിൽക്കണതല്ല. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് സ്റ്റക്കായിട്ടില്ല, പക്ഷെ അവിടെ ഒരു കപ്പിൽ നിന്നിട്ട് ആ നൈറ്റില് കുതിരയുടെ മുകളിലിരിക്കണ വ്യക്തി ഒരു പാനീയം പാനം ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് എന്തെങ്കിലും അഡിക്ഷൻ ആയിട്ടുണ്ടാവാം അവർക്ക്. ഇതിൽ നിന്നെല്ലാം, ഓർമ്മയിൽ നിന്നെല്ലാം പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അഡിക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരെ കൺട്രോ തിരിച്ചു കൊണ്ടുവരാൻ തിരിച്ചു കൊണ്ടുവരാൻ ആര് ശ്രമിച്ചാലും അവർക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ സാധിക്കണില്ല. അതുകൊണ്ടാണ് അവർക്ക് ആ മാനസിക രോഗം, അതായത് ഒരു ഭ്രാന്തിന്റെ അവസ്ഥ, സിസോഫോർണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖത്തിനെ പറയണത് മനോവിഭ്രാന്തി. അതൊരു മാനസിക തലം വിട്ടിട്ട് അവർക്ക് അവരെ പോലും കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ അവരിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിഹ നിസ്സഹായാവസ്ഥയാണ് നിങ്ങളെന്ന വ്യക്തി ഉണ്ടായിരിക്കുക.
വീട്ടുകാരുടെ ഇഷ്ടത്തിന് വിവാഹം കഴിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അപ്പുറത്തുള്ള വ്യക്തി ഇത് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാതെ മന മനോവിഭ്രാന്തിയിലാണ് അപ്പുറത്തുള്ള വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ മുൻപത്തെ പേഴ്സൺ ഇരിക്കണത് ഒരു മനോവിഭ്രാന്തിയിലാണ്. പക്ഷെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഇവിടെ കളയാനോ ആ കാരണം അത് നിങ്ങൾ മുമ്പേ തീരുമാനിക്കേണ്ടതായിരുന്നു. കാരണം ഒരു വ്യവസ്ഥ പറയേണ്ടത്, കാരണം അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, നിന്നെ മറക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വീട്ടുകാരുടെ തീരുമാനത്തിലെടുത്ത് ചാടി വിവാഹം കഴിക്കാൻ കഴിക്കാൻ പാടില്ലായിരുന്നു. എന്താണെങ്കിൽ അത്രയും ഡീപ്പ് റിലേഷൻ ആയിരുന്നെങ്കിൽ വീട്ടുകാരോട് നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ആ വ്യക്തിനെ തന്നെ, കാരണം ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണ ഒരു വ്യക്തിയാണ് അപ്പുറത്തിരിക്കണത് നിങ്ങൾക്കറിയാലോ. അപ്പൊ അവരെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അവരുടെ മാനസികാവസ്ഥയും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പോ ഇതില് കാരണം ഒരു ടെമ്പറൻസ് വരുമ്പോൾ, ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ഒരു സംയമനം പാലിക്കാൻ മനസ്സിന്റെയും ആത്മാവിന്റെയും രണ്ട് കപ്പാണ്. ഒരു കപ്പിൽ നിന്ന് ഒരു പരുന്ത് പറന്നു പോണതും ഒരു കപ്പില് കയ്യിലുള്ള വെള്ളം അതിലേക്ക് ആ പാത്രത്തിലേക്ക് ആ ജലത്തിലേക്ക് ഒഴിക്കുക, ആ പാത്രത്തിലെ വെള്ളം ജലത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യണത്. അപ്പം ഇവിടെ ഒഴിക്കണത് ഒന്ന് ആത്മാവിന്റെയും രണ്ട് ലോകത്തിന്റെയും ഇതാണ്. അപ്പൊ പറന്നു പോണ ഒന്ന് മുകളിലേക്കാണ് കൈ നീട്ടിക്കണം. അപ്പൊ സ്വർഗമാണ് മുകളിലുള്ളത്. അപ്പൊ സ്വർഗം എന്ന് പറയുമ്പോൾ നല്ല ജീവിതം തന്നെയാണ്. അപ്പൊ ആ ജീവിതം അവിടെ നഷ്ടപ്പെട്ടു, പിന്നെ അവിടെ ഒഴിച്ചു കളയാണ്. ഒഴിച്ചു കളയണത് അയാളെ ലൈഫ് തന്നെയാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കണത്. മുകളിൽ സ്വർഗം എന്ന് പറയണ ആ ഒരു സന്തോഷകരമായ ലൈഫ് അയാൾ ഇവിടെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് അയാൾക്ക് ഇനി ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ വേറെ വഴികൾ ഒന്നും കാണിച്ചിട്ടില്ല. കാരണം ആ മാനസിക വിഭ്രാന്തിയിൽ നിന്ന് ഒരു ഔട്ട്സൈഡർ വന്നിട്ട് ആളെ രക്ഷിക്കന്നെ വേണം. കാരണം ആ ഇപ്പോ അവര് മറ്റൊരു വ്യക്തിനെ, അതായത് ഇപ്പോൾ അവർ തനിച്ച് തന്നെയാണ് എന്നുള്ളതാണല്ലോ കാർഡ് സൂചിപ്പിക്കുന്നത്. അവർക്ക് ഒരു ഔട്ട്സൈഡർ വന്ന് ഇതേപോലെ അല്ലെങ്കിൽ ഇതിനാട്ടിയും കൂടുതലൊരു സ്നേഹം കൊടുക്കുന്ന ഒരു വ്യക്തി വന്നെങ്കിൽ മാത്രമാണ് അവരുടെ ലൈഫിൽ നിന്ന് അവർക്ക് ആ മാനസിക മുറിവ്. പക്ഷെ ചില ആൾക്കാർക്ക് ഒരു സ്വഭാവം ഉള്ളത്, ആദ്യം ഒരു സ്നേഹം ഉണ്ടായി ആ സ്നേഹം അത്രയും ഡീപ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തിനെ അവരൊരിക്കലും കണ്ണടച്ച് വിശ്വസിക്കില്ല. കാരണം ആ പ്രണയം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേറൊരു വ്യക്തിനെ അവർക്ക് സ്നേഹിക്കാനോ അതേപോലെ തന്നെ അവർക്ക് ഒരു വിശ്വസിക്കാനോ കഴിയില്ല. അങ്ങനെയും ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ റീഡിങ്ങിനും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നിങ്ങളിവിടെ വേദനിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അതൊരു പക്ഷെ അവരുടെ കർമ്മനിയോഗമായിരിക്കാം നിങ്ങൾ നഷ്ടപ്പെട്ടിട്ട് അവരിവിടെ കർമ്മ പാസ്റ്റ് കർമ്മയിലാണ് ഇത്തരം കാര്യങ്ങൾ വരിക. അപ്പൊ പാസ്റ്റ് കർമ്മയിൽ വരുമ്പോൾ അവരെ കർമ്മമായിരിക്കാം നിങ്ങളെ നഷ്ടപ്പെട്ടിട്ട് അവർ ഇത്രയും ദുഃഖിച്ചിരിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അവർ ഔട്ട്സൈഡർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ബന്ധനത്തിൽ നിന്ന് ഇപ്പൊ അടഞ്ഞു കിടക്കണ ആ വാതില് അവർക്ക് പതിയെ പതിയെ തുറന്നു കെട്ടാൻ ഒരു ഔട്ട്സൈഡർ യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്ന് കൊടുക്കും എന്നുള്ളതും കാർഡിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഔട്ട്സൈഡർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മാനസിക വിഭ്രാന്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ മനോനില ഇപ്പൊ തെറ്റി നിൽക്കണ ഈ മനോനിലയിൽ നിന്ന് തരണം ചെയ്തിട്ട് അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. അതിന് അവരെന്നെ ശ്രമിക്കണം. ഒരു ഒരാളെ അംഗീകരിക്കാൻ തയ്യാറാവണം. ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഒരാൾ വരുമ്പോൾ ആ ആളെ തന്നെ, ഇതിപ്പോ എന്നെ കേൾക്കണം നിങ്ങളാണ് ഇത് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ആ ഒരു ഔട്ട്സൈഡർ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെ സ്വീകരിക്കാൻ തയ്യാറാവുക. അവരെ സ്വീകരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ചേഞ്ച് ആവുകയും നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരികയും ചെയ്യും. അതിൽ ടെമ്പറൻസ് പറയുമ്പോൾ ഒരു കൈ സ്വർഗത്തിലാണ്. അപ്പൊ വീണ്ടും ആ പഴയ ഒരു ലൈഫ്, സന്തോഷകരമായ ലൈഫ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരും തന്നെയാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആദ്യമായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നോട് പറയുക. അതുപോലെ തന്നെ ഫ്രീ റീഡിങ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വരിക, എന്നായിട്ട് കോൺടാക്ട് ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ.